നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി സ്കൂളിൽ വന്നിട്ട് തൊട്ടടുത്തിരിക്കണ കുട്ടിനെ, നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി സ്കൂളിൽ വന്നിട്ട് തൊട്ടടുത്തിരിക്കണ കുട്ടിനെ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ട ഒരു സാധനത്തിൻ്റെ പേരാണ് വിളിച്ചു എന്ന് കരുതിക്കോളി. എവിടുന്നാ കിട്ടിയത്? ബാപ്പമ്മാനെ വിളിച്ചത്, അല്ലെങ്കിൽ ഉമ്മ വാപ്പാനെ വിളിച്ചത്, അല്ലെങ്കിൽ രണ്ടാളും കൂടി വല്യപ്പാനെ വിളിച്ചത്. അല്ലാതെ എവിടുന്ന് കിട്ടിയത്? മാതാപിതാക്കളുടെ സ്വഭാവം തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. റബിയുൽ അവൽ പന്ത്രണ്ടിനെ റബിയുൽ അവൽ പന്ത്രണ്ടിന് അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയിട്ട് സ്റ്റേജുമ്മ കയറിയിട്ട് കുട്ടി സമ്മാനം വാങ്ങുമ്പോൾ സദസ്സെന്ന് വാപ്പ പറയും, എൻ്റെ ചെറുക്കനാണത്, മൂന്നാമത്തോന് ഹാഷിമ്, ഓൻ പഠിക്കാൻ നല്ല ഉഷാറാണ്, എൻ്റെയൊക്കെ അതേമാതിരി തന്നെയാണ് എന്ന് പറയും. വേണമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തെങ്ങാണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ചെയ്യും. അതേ ചെറുക്കൻ കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിയിൽ നിന്ന് ആൾക്കാരുടെ അടുത്തുനിന്ന് പെരടിക്ക് അടി കിട്ടിയാൽ വാപ്പ പറയും, ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ കേടുവന്നുകൊണ്ട് അങ്ങനെ ആയതാണ് എന്ന്. അല്ല, എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സമ്മാനം വാങ്ങിയത് എൻ്റെ ചെറുക്കനായതുകൊണ്ടാണെങ്കിൽ അങ്ങാടിയിൽ നിന്ന് ആൾക്കാരുടെ അടുത്തുനിന്ന് പെരടിക്കടി കിട്ടിയതും എൻ്റെ ചെറുക്കനായത് കൊണ്ട് തന്നെയാകുന്നു. ഇതാണ് അത് ഏക്കാൻ തയ്യാറാണ്. നമ്മൾ മദ്രസയിൽ കുട്ടീനെ ചേർക്കാൻ ചെന്നാലേ, സ്കൂളിൽ കുട്ടീനെ ചേർക്കാൻ ചെന്നാൽ പ്രിൻസിപ്പാള്, പ്രധാനാധ്യാപകൻ, സദർ ഉസ്താദ്, ഹെഡ്മാഷ് ഒരു ഫോം തരും. ആ ഫോമിൽ ഏറ്റവും മേലുണ്ടാവും കുട്ടിയുടെ പേര്, അതിൻ്റെ അപ്പുറത്തുണ്ടാവും വയസ്സ്, അതിൻ്റെ താഴെ ഉണ്ടാവും വീട്ടുപേര്, അതിൻ്റെ താഴെ ഉണ്ടാവും വിലാസം, അതിൻ്റെ താഴെ ഉണ്ടാവും പിതാവിൻ്റെ പേര്, അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും രക്ഷിതാവിൻ്റെ പേര്. പിതാവായതുകൊണ്ട് രക്ഷിതാവാകൂല, ആവുമെങ്കിൽ രണ്ട് കോളം വേണ്ട. ഏത് ഫോമിലല്ലാത്ത ഏത് ഫോമിലും നോക്കിക്കോളി. സ്കൂളിൽ ചേർക്കാൻ ചെന്നാലുള്ള, മദ്രസ ചേർക്കാൻ ചെന്നാൽ, കോളേജ് ചേർക്കാൻ ചെന്നാലുള്ള ഫോമിലുണ്ടാവും പിതാവിൻ്റെ പേര്, അതിൻ്റെ നേരെ അടിയിലുണ്ടാവും രക്ഷിതാവിൻ്റെ പേര്. പിതാവായാ പോരാ, രക്ഷിതാവാകണം. പിതാവാകൽ നല്ല രസമുള്ള പരിപാടിയാണ്. രക്ഷിതാവാകാനേ ഓർക്കാണ്ട് ഒഴിച്ചേണ്ടി വരും, വെറുതെ നടക്കൂല. പിതാവാകൽ നല്ല രസമാണ്. മൂരിക്ക് വില കുറഞ്ഞ സമയം നോക്കുക. ഇപ്പോൾ കുറച്ച് വില കുറവാണ് ഇത്ര മൂരിക്ക്. എന്നിട്ട് വാങ്ങുക. വാങ്ങിയിട്ട് ചെറിയൊരു മയച്ചാറിലുണ്ടെങ്കിൽ ഉഷാറായി ബിരിയാണി വെച്ചിട്ട് പിതാവാകുക. എന്നിട്ട് ഫോമിൽ എഴുതുക പിതാവിൻ്റെ പേര്. രണ്ടാമത്തെ കോളാണ്ട് എഴുതണമെങ്കിലേ കുറച്ചടങ്ങേറുണ്ടാവും. രക്ഷിതാവിൻ്റെ പേര് എന്നുള്ളിടത്ത് പേരാണ്ട് എഴുതണമെങ്കിൽ അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. നല്ലോണം അധ്വാനം ഉണ്ട് അതിന്. അതന്നെ ഈ പറഞ്ഞ സംഗതി. അതുകൊണ്ട് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കാര്യങ്ങൾ. അവനവൻ്റെ മക്കളെ നോക്കാൻ അവനാ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം.